ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർ പരസ്യമായി ബി ജെ പിക്ക് വോട്ട് കച്ചവടം നടത്തുന്നതിന്റെ ഫോൺ സംഭാഷണം പുറത്ത്. കോൺഗ്രസ് നേതാവും D C C president Palode Ravi deputy സ്പീക്കറായിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന മുണ്ടേല മോഹനന്റെ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഇയാൾ നേരത്തെ അരുവിക്കര മണ്ഡലത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനായി മത്സരരംഗത്തുണ്ടായിരുന്ന വ്യക്തിയാണ്. അടൂർ പ്രകാശിനോടുള്ള എതിരഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ഇക്കുറി കോൺഗ്രസിന്റെ വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥിയായ വി മുരളീധരന് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം സഹപ്രവർത്തകനെ വിളിച്ച് സംസാരിക്കുന്നതിന്റെ ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിട്ടുള്ളത്.
ഹലോ,
ഇപ്പൊ വിളിച്ചിരുന്ന
ആ മജു, ഞാൻ മോനെ ഉണ്ടല്ല.
ആ സാർ പറയണം സാർ.
നീ ഇപ്പൊ എവിടെ? നിന്റെ മറ്റേ നമ്പറൊന്നും ഇല്ലേ?
ഉ- ഉണ്ട് സാറേ.
ഞാൻ വിളിച്ചത് ഈ കാര്യങ്ങളൊക്കെ കുറെയൊക്കെ അറിഞ്ഞാണല്ലേ?
ആ
പാർട്ടിയിലൊക്കെ വലിയ വിഷയങ്ങളാണ്, അറിഞ്ഞാണല്ലേ?
ഞാൻ ഒന്നും അറിയില്ല സാറേ. ഞാൻ ഇപ്പം വണ്ടി ഓട്ടങ്ങളായിട്ടൊക്കെ ഞാൻ കുറച്ച് തിരക്കിലൊക്കെയാണ്.
ഇവന്മാര് ഈ ഇപ്പൊ ഈ പഴയ ശബരി മത്സരിച്ചപ്പോ എതിരായിട്ട് വർക്ക് ചെയ്ത ജലീൽ മുഹമ്മദ്, ഉദയൻ, ജ്യോതിഷ് അവരെ കയ്യിലാണ് പാർട്ടി.
ഏ
ഏഹ് അപ്പൊ നമ്മളങ്ങോട്ടെങ്ങും അടുപ്പിക്കുന്നില്ല.
ആ ആ
ഒരു അരുവിക്കരയും വെള്ളനാടും പോലും ഒരു പരിപാടിക്ക് നമ്മളെ കയറ്റുന്നില്ല. ഏഹ് അപ്പൊ ഈ തോപ്പിൽ ജെസ്സിയും പ്രവീണും കൊടുന്നു.
ഉം, ഉം.
പ്രവീണിനെ ഞാനും കൂടെ പറഞ്ഞാണ് പറ്റുക. പക്ഷെ പ്രവീൺ അവന്മാരെ വലയിൽ വീണു. ഏഹ് അതുകൊണ്ട് നമ്മളിപ്പോ ഒന്നിനും പങ്കെടുക്കുന്നില്ല.
ആ ആ ആ
നമ്മളെ പൂർണ്ണമായിട്ട് നമ്മൾ മാറിയിരിക്കുക. അത് മനസ്സിൽ വെച്ചോളണം. അതിനാണ് വിളിച്ചത്. ഏഹ്
ആ ആ, ശരി സാർ. ആ ആ
അല്ല, നമുക്കിപ്പം ഈ കണക്കിനാണെങ്കിൽ നമുക്കിപ്പോ ഇവര് നമുക്ക് പലവണ ഡി സി പ്രസിഡന്റ് ശബരിയൊക്കെ മീറ്റിംഗ് വിളിച്ച് നമ്മളിപ്പോ ഉള്ള കാര്യം പറഞ്ഞു. ഞങ്ങളെല്ലാം ഉണ്ട്. കളത്തുകാട് ഉണ്ണികൃഷ്ണനുണ്ട്, ശോഭനാസുണ്ട്, ഞാനുണ്ട്, ഇവിടെ പൊട്ടത്തിറ സതി, നമ്മളെല്ലാം ഉണ്ട്.
ഉം.
വെള്ളനാട് വെള്ളനാട് ശശിയണ്ണൻ, ഈ മറ്റേ സത്യജോസ്, പൂച്ചിലായത്തിൽ നമ്മളെല്ലാവരും ഉണ്ട്.
ആ ആ
ഏഹ് ഇവിടെ മെമ്പർമാർ കൊങ്ങണ ശ്രീകുമാർ, അക്ഷയണ്ണ എല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ ആ
അപ്പൊ അതിനകത്ത് ഇവര് നമ്മൾ ഇത്രയൊക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞവര് ഇഞ്ചൊരു മൈൻഡ് ചെയ്യുന്നില്ല. ഏഹ് ഈ അടൂർ പ്രകാശമൊക്കെ അവരെ ഭാഗത്താണ്.
ഉം, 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 ഉം.
അപ്പൊ നമുക്കൊരു താങ്ങ് താങ്ങേണ്ടി വരും. ഏഹ്
തന്നല്ലേ. ആ ആ ആ
ഞാൻ പറയണത് നൈസിൽ മറിച്ച് ആ മുരളീധരൻ ചെയ്തങ്ങ് പോയാൽ മതി. എന്തായാലും മോഡി അങ്ങ് വരട്ടെ.
ആ
അയാൾ ഇപ്പൊ അയാളെ ഗവൺമെന്റ് വരികയാണ് നല്ലത്. നമുക്ക് എന്തിനാ ഈ അലവലാതിക്ക് സഹായിക്കുന്നത് എന്ന്
ആ ആ ആ ആ
എന്താണ് നിന്റെ ഒരു അഭിപ്രായം? എന്താണ്
ഉം, സാറ് പറയണ അങ്ങനെയാണോ? അങ്ങനെ തന്നെ നോക്കാം.
ഇപ്പൊ നമ്മൾ അതിനനുസരിച്ച് താങ്ങി കൊടുത്താൽ മതി. ഇവന്മാരൊന്നും പോകണ്ട, നൈസിന് മറിച്ച് അങ്ങ് ഇട്ട് കൊടുത്തു. ഇവന്മാർക്ക് നമ്മൾ പറഞ്ഞു വെള്ളനാടും അരുവിക്കരയും നിങ്ങളെ തറ പറ്റിക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
തലവുത്തന്നെ മറിച്ചുകളെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിൽക്കുകയാണ്. ഏഹ് അപ്പൊ നമ്മൾ അതിനനുസരിച്ച് നിലപാടെടുക്കേണ്ടി വരും.
ആ ആ ആ
ഏഹ്
തന്നല്ലേ. ആ ആ ആ ആ ആ അങ്ങനെ സാറ് പറയും പോലെ തന്നെ.
ശരി ശരി, ഞാൻ ഇടയ്ക്ക് കാണാം.
ഓ ഇടയ്ക്ക് കാണാം സാറേ നമുക്ക്.
ഓ ശരി ശരി.
ശരി സാറേ, ശരി സാറേ.
ഇതാണ് കോൺഗ്രസ്. നമ്മൾ ജയിച്ചില്ലെങ്കിലും ബി ജെ പിയെ ജയിപ്പിക്കേണ്ടതുണ്ട്. രാജ്യത്തുടനീളവും സംസ്ഥാനത്ത് വിവിധയിടങ്ങളിലും കൂടുമാറ്റം സജീവമായിരിക്കെയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലും പരസ്യമായ വോട്ട് കച്ചവടത്തിന് കോൺഗ്രസ് നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്നത്.
മുണ്ടേല മോഹനൻ എന്ന കോൺഗ്രസ് നേതാവ് മറ്റ് പ്രാദേശിക നേതാക്കന്മാരുമായി ചേർന്ന് വ്യാപകമായ വോട്ടുമറിക്കൽ നടത്തുന്നുണ്ടെന്ന് ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. പല പ്രമുഖ പ്രാദേശിക നേതാക്കന്മാരും ഇക്കുറി അടൂർ പ്രകാശിന് വോട്ട് ചെയ്യില്ല, വി മുരളീധരനാണ് വോട്ട് ചെയ്യുന്നതെന്നും ഇതിൽ പറയുന്നുണ്ട്. ഇതിൽ നിന്ന് പരസ്യമായ വോട്ട് കച്ചവടം കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം ബി ജെ പിക്കായി നടത്തുന്നുണ്ട് എന്ന് വ്യക്തമാവുകയാണ്.